അപ്പോൾ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് പെപ്സി കോള കമ്പനികൾ എങ്ങനെയാണ് ഹോട്ടലിനെ തകർക്കുന്നത്. വളരെ സിമ്പിളായിട്ട് പറയാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ എൻ്റെ പേര് ബുഹാരി, ഞാൻ ഫുഡ് ആൽക്കമിസ്റ്റാണ്, കൂടാതെ ഹോട്ടൽ ഫുഡിൻ്റെ ഡെവലപ്പറും കൂടിയാണ്. അതുപോലെ ഹോട്ടലിൻ്റെ സക്സസ് ലൈൻ അല്ലെങ്കിൽ സക്സസ് ആക്കി കൊടുക്കുക, അതാണ് എൻ്റെ ജോലിയും ബിസിനസ്സും. അപ്പോൾ പെപ്സി സെവനപ്പൊക്കെ നമ്മളെ ഹോട്ടലുകളെ എങ്ങനെയാണ് നശിപ്പിക്കുന്നത്? ഒന്ന്, അവർ ഫ്രീസറോ ഫ്രിഡ്ജോ ഇറക്കി തരും, കറണ്ട് ബില്ല് നമ്മൾ കെട്ടണം. ഒരു അറുന്നൂറ് എം എൽ എ അവർ കറക്റ്റ് കണക്കൂട്ടിയിട്ടാണ് ഈ സാധനം കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളത്. നൂറ്റമ്പത് എം എൽ എ ഇൻറ്റു നാല്, ഒരാൾക്ക് സഫീഷ്യൻ്റ് ആയിട്ട് കഴിക്കാനുള്ള നാല് ഗ്ലാസ്. എങ്ങനെ കൊള്ളാമല്ലോ. നാൽപ്പത് രൂപ, അപ്പോൾ ഒരാൾക്ക് പത്ത് രൂപ അല്ലേ? സൂപ്പർ അല്ലേ? നമുക്ക് ഒരു ലൈം ഇരുപത് രൂപ വെച്ച് കൊടുത്താൽ എൺപത് രൂപയെങ്കിലും ചാർജ് ചെയ്യാം. അപ്പം തന്നെ നമുക്ക് കിട്ടുന്ന ഒരു അറുപത് രൂപ അങ്ങ് പോയി പോയില്ലേ? അവർ നമുക്ക് എന്താ തരിക? ഈ കറണ്ട് ബില്ലടക്കം കത്തിച്ചിട്ട് എന്താ തരിക എന്താ തരിക? അവർ തരിക നമുക്ക് ആറ് രൂപ. ആദ്യം പറയണ. ഇനി ഇനി എൺപത് രൂപയുടെ കുപ്പി എടുത്തു, പത്ത് പേരെ കുടിക്കുക. അപ്പോൾ കസ്റ്റമറെ സംബന്ധിച്ച് ചിന്തിക്കുമ്പോൾ എട്ട് രൂപ, ഏഴ് രൂപ ഒരു ഗ്ലാസ്സിന് ചിലവാകുന്നുള്ളൂ. ഈ എട്ട് പേർക്ക് സുഖമായിട്ട് പത്ത് പേർക്ക് സുഖമായിട്ട് കഴിക്കുക. രണ്ടേകാൽ ലിറ്റർ ആക്കിയിട്ടുണ്ട്. ഒരു തൊണ്ണൂറ് രൂപ നൂറ് രൂപ അവർ ചാർജ് ചെയ്യുള്ളൂ. എങ്ങനെ? അപ്പോൾ നമ്മളെ സ്ഥലവും, കാരണം ലോകം മുഴുവൻ മുഴുവനാണ്, എല്ലാ സകല കടയിലുണ്ടല്ലോ ഈ സാധനം, ഇതാർക്കും അറിയുന്നില്ല. ഇപ്പം ലൈമോ ഫ്രഷ് ജ്യൂസോ ഷെയ്ക്കോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ അല്ലെങ്കിൽ മൊജിറ്റോ ഒക്കെ നമ്മൾ ഉണ്ടാക്കി കൊടുത്താൽ കിട്ടുന്നൊരു പ്രോഫിറ്റ്. കാരണം ഇത് നടത്തിക്കൊണ്ടുപോകണമെങ്കിൽ ശമ്പളം, ജ്യൂസുകാരൻ്റെ ശമ്പളം, അങ്ങനെ ശമ്പളം വാടക എല്ലാം അങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ ഒരു എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹോട്ടലിലേക്ക് വരുന്നവർ നമ്മളെ കടയിൽ ഈ പെപ്സി സെവനപ്പും മറ്റുള്ള കോളകളും വെച്ചിട്ട് നമ്മൾ അതിനെ ഫോക്കസ് ചെയ്ത് ബിസിനസ് ചെയ്ത് എന്ത് ചെയ്യും? മനസ്സിലായല്ലോ, തകരും. കാരണം അവർ നമ്മളെ നന്നാക്കാൻ വേണ്ടിയിട്ടല്ല അവർ ആ പ്രൊഡക്റ്റ് ചെയ്തിട്ടുള്ളത്. ഉദാഹരണത്തിന് നമ്മൾ ഫിൽട്ടർ ചെയ്ത് വെള്ളം കുപ്പിയിലാക്കി കൊടുക്കണമെങ്കിൽ നമുക്ക് അഞ്ചര രൂപ ചിലവ് തന്നതിന് അവർ നമ്മളെ നിന്ന് പത്ത് രൂപ പന്ത്രണ്ട് രൂപ മേടിച്ചിട്ട് ഇരുപത് രൂപയ്ക്ക് ബോട്ടിൽ തരും. വെള്ളത്തിൻ്റെ മുകളിൽ മാത്രമാണ് അവർ നമുക്ക് അഞ്ച് രൂപ തരുന്നത്. പക്ഷേ അതൊരു ലിറ്റർ ആയതുകൊണ്ട് ഒരാൾ ഒറ്റയ്ക്ക് കുടിക്കില്ല. ഐഡിയ കിട്ടിയ. അപ്പോൾ എങ്ങനെ നോക്കിയാലും ഹോട്ടൽ നടത്തുന്നവരെ തലയിൽ വലിയൊരു ആണിയാണ് സത്യത്തിൽ ഈ കോള കമ്പനികളും ഈ ജ്യൂസ് കമ്പനികളും ചെയ്യുന്നത്. അപ്പോൾ ശരിയായ രൂപത്തിൽ വിവരം വിദ്യാഭ്യാസം ഉള്ളവൻ സെവനപ്പ് ചിലപ്പോൾ മേടിച്ച് മൊജിറ്റോ അടിക്കാന്നല്ലാതെ മറ്റുള്ള ഒരു കോളകളും നമുക്ക് നിഷിദ്ധമാണ്. അത് നമ്മളെ കടയിലുണ്ടെങ്കിൽ വലിയൊരു ലാഭം ഇവർ തട്ടിപ്പറിച്ച് കൊണ്ടുപോകും. കാരണം ചിലപ്പോൾ ഇരുപത് ബോട്ടിൽ മുപ്പത് ബോട്ടിലൊക്കെ വിൽക്കുന്ന കടകളുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, എത്ര രൂപ നമുക്ക് ഒരു പത്ത് രണ്ടായിരം രൂപയെങ്കിലും പിരിയേണ്ടതാ. ആ സ്ഥാനത്ത് അത് മുഴുവൻ കോള കമ്പനി കൊണ്ട് പോകും. അവൻ നന്നാവണോണ്ട് കുഴപ്പമില്ല, പക്ഷെ നമുക്കൊരു പകുതിയെങ്കിലും തരണ്ടേ? അതിനുള്ള മനസ്ഥിതി പോലും ഇല്ല. ഇത്രയും കാശ് മുടക്കി ലേബറും വെച്ച് സാധനം ഇറക്കി ഉടനെ പൈസ മേടിച്ച് പോകുന്ന ഇവരെന്ത് ചെയ്യണം? നമുക്ക് മാന്യമായ പ്രോഫിറ്റ് തരണം. അത്യാവശ്യമായിട്ട് ആൾക്കാർ കുടിക്കണമെങ്കിൽ, ഇല്ലെങ്കിൽ നമ്മളത് ഒഴിവാക്കുന്നതാണ് ഹോട്ടൽ നടത്തുന്ന നമ്മളൊക്കെ തടിക്ക് നല്ലത്. ഓക്കെ, അപ്പോൾ കോള കമ്പനികൾ മിനിമത്തിൽ കൊള്ളയടിക്കുന്ന ഒരു രൂപരേഖയാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. ചിലപ്പോൾ ഇതൊന്നും ആരും പറയാനുണ്ടായിരിക്കില്ല, അവന്മാരൊക്കെ കൂടി നമ്മളെ തവിടുകൂടിയാക്കും. എന്നാൽ പോലും ചെടികൾക്ക് അടിക്കുന്ന മറ്റേ എന്താ പറയുക വിഷാംശമുണ്ട്, അതിൻ്റെ കെമിക്കലായിട്ട് യൂസ് ചെയ്യാം, ഫംഗസ് പിടിക്കില്ല, അങ്ങനെയൊക്കെ. അപ്പോൾ ചിലർ ചോദിക്കും അത് കഴിച്ചാൽ വയറ്റിനകത്തെ ഫംഗസ് പോലെ എന്ന്. അത്തരക്കാരോട് എനിക്കൊന്നും പറയാനില്ല സത്യത്തിൽ. കാരണം ഒരു രക്ഷയില്ല, അങ്ങനെയുള്ളവരെ നമുക്ക് പറഞ്ഞ് നന്നാക്കാനൊന്നും കഴിയില്ല. ഈ ഹോട്ടൽ നടത്തുന്നവർ ഇത് മനസ്സിലാക്കിക്കൊണ്ട് അതിനെ അതിൻ്റേതായ രീതിയിൽ ഉൾക്കൊണ്ട് അത്യാവശ്യം ജ്യൂസും മൊജിറ്റോയും കാര്യങ്ങളൊക്കെ കൊടുത്ത് ഡെവലപ്പ് ചെയ്തിട്ടില്ലെങ്കിൽ മോനെ പിടിച്ചിരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. പത്ത് രൂപ കിട്ടുന്ന സൈഡാണ് അതൊക്കെ, അതൊക്കെ കളഞ്ഞു കുടിക്കരുത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അടിച്ചാൽ നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ പെട്ടെന്ന് അറിയാനും അതുപോലെ തന്നെ ഈ അറിവിനെ നിലനിർത്താനും സാധിക്കും. ഓക്കെ, അപ്പോൾ ഇത്ര നേരം ഈ വീഡിയോ കണ്ടതിന് കൺഗ്രാറ്റുലേഷൻസ് പറഞ്ഞുകൊണ്ട് വീണ്ടും അവസാനിപ്പിക്കുന്നു.
പോകാൻ വരട്ടെ, സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അടിച്ച് നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇത് ഷെയർ ചെയ്യുക. അതുപോലെ ഡിസ്ക്രിപ്ഷനിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാട്സപ്പ് ലിങ്ക് ഉണ്ട്. എന്ത് സംശയം ഉണ്ടെങ്കിലും ആ ലിങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്താൽ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ ലഭിക്കും. Okay, bye bye.